N C P സംസ്ഥാന ഉപാധ്യക്ഷൻ, അതുപോലെ കെ പി സി സിയുടെ മുൻ ജനറൽ സെക്രട്ടറിയൊക്കെ ആയിരുന്ന ശ്രീ P M Suresh Babu Kozhikode നിന്ന് ഇപ്പോൾ ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. ശ്രീ സുരേഷ് ബാബു, കഴിഞ്ഞ ദിവസത്തെ വാർത്താ സമ്മേളനം ആ, ആ ദൃശ്യങ്ങളൊക്കെ താങ്കൾ കണ്ടിരുന്നല്ലോ അല്ലേ? അതിനുശേഷം അവരുടെ പ്രതികരണവുമൊക്കെ ശ്രദ്ധിച്ചോ? ദാ ഇപ്പോൾ അടുത്ത ജില്ലയിലേക്ക് പത്തനംതിട്ടയിൽ സ്വാഭാവികമായും ആ യാത്രയുടെ ഭാഗമായ ഒരു സംയുക്ത വാർത്താ സമ്മേളനമുണ്ട്. ഇന്നിപ്പോൾ ആ വാർത്താ സമ്മേളനം പോലും നടത്തുന്നില്ല എന്ന നിലയിലേക്ക് പോകുന്നു. ആ, ആ, ഒരു ഒരു തരം ഒന്നിച്ച് മുന്നോട്ട് പോകാൻ കഴിയാത്ത ശക്തമായ ഒരു ഭിന്നത നിലനിൽക്കുന്നതിൻ്റെ ഒരു പ്രകടമായ മറ്റൊരു ലക്ഷണം കൂടി പുറത്തു വരികയാണ്. എന്തു തോന്നുന്നു ശ്രീ സുരേഷ് ബാബു?
ഇതിനകത്ത് പറഞ്ഞ് പുറത്തു വന്നിരുന്നതിനേക്കാൾ കൂടുതൽ ആഴത്തിലുള്ള പ്രതിസന്ധിയാണ് കോൺഗ്രസ് പാർട്ടിയെ ഇപ്പോൾ അഭിമുഖീകരിക്കുന്നത്. എന്ത് തന്നെ പ്രയാസങ്ങൾ പാർട്ടി നേതൃത്വവും ലെജിസ്ലേച്ചർ പാർട്ടി നേതൃത്വവും തമ്മിൽ നേരത്തെ ഉണ്ടായിരുന്നെങ്കിലും അത് പരസ്യമായി തെറിവിളിയിലേക്കും കയ്യേറ്റത്തിലേക്കുമൊന്നും ഇതുവരെ നീങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ധാരാളം പ്രശ്നങ്ങൾ ധാരാളം ഉണ്ടായിരുന്നുണ്ട്. എ കെ ആന്റണിയും കെ കരുണാകരനും തമ്മിൽ ഉണ്ടായിരുന്ന കാലഘട്ടങ്ങളിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അത് പാർട്ടിയെ ബാധിക്കുന്ന തരത്തിലേക്ക് ഒരിക്കലും അവർ കൊണ്ടുപോയിരുന്നില്ല. ഇപ്പോഴ് സുധാകരനായാലും നമ്മുടെ വി ഡി സതീശനായാലും അവര് അവരുടെ ഈഗോ നിലനിർത്താനുള്ള ഒരു ശ്രമമാണ്. അത് മാത്രമാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ശ്രീ സതീശന് ഈ കാര്യത്തിൽ ഏതെങ്കിലും തരത്തിൽ അദ്ദേഹത്തിന് തെറി വിളിച്ചതിന്റെ പേരിൽ അഭിപ്രായ വ്യത്യാസമുണ്ടായിരുന്നെങ്കിൽ ആരുടെയെങ്കിലും നിർദ്ദേശം ഉണ്ടായാലും ആരുടെ നിർദ്ദേശമുണ്ടായാലും ആ തെറി വിളിച്ച സംഭവത്തിൽ പരസ്യമായല്ലെങ്കിലും രഹസ്യമായി മാപ്പ് പറഞ്ഞതിന് ശേഷം മതി ഇനിയുള്ള യാത്ര എന്ന് പറയാനുള്ള തന്റേടം അദ്ദേഹം കാണിക്കേണ്ടതായിരുന്നു. അത് അദ്ദേഹം കാണിക്കുന്നില്ല, അദ്ദേഹം അദ്ദേഹം കാണിച്ചിട്ടില്ല. പിന്നീട് പറഞ്ഞു ജ്യേഷ്ഠനും അനുജനും ജ്യേഷ്ഠനും അനുജനുമാണെന്നുള്ളത്. ആ ജ്യേഷ്ഠനും അനുജനും ഒരുമിച്ചിരിക്കാൻ കഴിയുന്നില്ലല്ലോ ഇന്ന് പത്തനംതിട്ടയില്. അപ്പൊ ജ്യേഷ്ഠനും അനുജനും എന്ന് പറയുന്നത് ജനത്തെ വഞ്ചിക്കുകയാണ്, ജനങ്ങളെ വഞ്ചിക്കുകയാണ്, പാർട്ടി അണികളെ വഞ്ചിക്കുകയാണ്. ഇത് അനുസ്യൂതം തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥിതിയാണ് കോൺഗ്രസ് പാർട്ടിക്കകത്ത് കേരളത്തിലുള്ളത്. അത് പരിഹരിക്കാൻ അവിടുന്ന് ശ്രീ കെ സി വേണുഗോപാലോ മറ്റാരെങ്കിലും വിളിച്ചു പറയുന്നതിനനുസരിച്ച് ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രതികരണം നടത്തി രക്ഷപ്പെടുക എന്ന് പറയുന്നത് ജനങ്ങളോടുള്ള വെല്ലുവിളിയായിട്ടാണ് ഞാൻ കാണുന്നത്. സത്യസന്ധമായി കാര്യങ്ങൾ പുറത്തു പറയണം. അതാണ് അദ്ദേഹത്തിന് അദ്ദേഹത്തിന് ചെയ്യാനുള്ളത്. എന്നെ തെറി വിളിച്ചിട്ടുണ്ട്, ആ തെറി വിളിച്ചതിന്റെ കാര്യം എന്ത് എന്ന് മനസ്സിലാക്കണം, അല്ലെങ്കിൽ എന്നെ എന്നെ ബോധ്യപ്പെടുത്തണം. അത് നാക്ക് പെശകാണെങ്കിൽ നാക്ക് പെശകാണെന്ന് പറയണം, അതിന് എനിക്കങ്ങനെ പറ്റിപ്പോയതാണെന്ന് പറയണം. അത് പക്ഷെ നാക്ക് പെശകാണെന്ന് പറയാൻ കഴിയില്ല. സ്വകാര്യമായ സംഭാഷണങ്ങളിൽ പലപ്പോഴും ഇതൊക്കെ കേൾക്കുകയും കൊടുക്കുകയും ഒക്കെ ചെയ്യുന്നതായി ഉപശാലാ വൃത്തങ്ങളിൽ നിന്നും അറിയുന്ന ഒരാളാണ് ഞാൻ.